Hi friends, dream വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ചെയർ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. ചേറും ബ്രാലൊക്കെ ഒരുപാട് ഈ കുളത്തിലുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന റോഡ് വന്നിട്ട് ജാവേഴ്സിൻ്റെ റോഡ് തന്നെയാണ്, അൾട്രാലൈറ്റ് റോഡ്, പിന്നെ സ്റ്റാഡിക്കിൻ്റെ റീല്, പിന്നെ കുഞ്ഞ് ഫ്രോഗാണ് ഉപയോഗിക്കുന്നത്. നേരത്തെ കഴിഞ്ഞ സീസണിലൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞ് ഫ്രോഗാണ്. ഒരുപാട് ചേറും ബ്രാലൊക്കെ ഇത് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. വായോ, ഇവിടെ ഇവിടെ
തന്നെ.
അടിച്ചിട്ടുണ്ട്. എടുക്കാൻ പറ്റൂടെ? പിടിച്ചോ, അതട്ട് വിഴുന്നു കൊണ്ടു പിടിച്ചോണേ. അയ്യോ,
വേറെ എപ്പോഴേ
വേറൊന്നും വേണ്ട. സിക്ക് മറിച്ചിട്ട് അവിടെ അടിച്ചതാണ് കുഴപ്പം. കഷ്ടപ്പെട്ടാലും പിടിച്ച്. അയ്യോ, ഇവിടെ നിന്നൊന്നും കിട്ടേണ്ടതേ അല്ലടേ. സിക്ക് കുഴപ്പമില്ല. അയ്യോ,
എടുക്കല്ല.
ഞാൻ തൊള്ളാം. ഇല്ല, താഴെ ഫ്രോഗ് കിട്ടണം പൊട്ടിയിരിക്കുന്നത്. അയ്യോ, നൈസ് പോലെ ഇല്ലേ?
അന്തേ ഇതിനകത്തൂടെ തവളയും കയറിയടാ.
തവള തവളയൊന്നും കയറിയില്ല. ഫ്രണ്ട്സ്, സാഹസികത കാണിച്ചതാ. ഒരെണ്ണം ഒരു മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. നല്ല ഹുക്കപ്പായി കണ്ട, ഉള്ള നല്ല പല്ലുള്ള കേട്ടോ. ഓടി ഇവിടെ പറ്റും. ഒരു കമ്പം അങ്ങോട്ട് എങ്ങനെ പിടിക്കാൻ പറ്റും.
ഇവിടുന്ന് ശകലം കൂടെ താഴോട്ട് പോയാൽ മതി. അപ്പോഴും എനിക്ക് വേണമെങ്കിൽ വെള്ളത്തിനകത്ത് വിഴുന്നത് പോയേ. ഇതിനെ ആ ചിലപ്പോൾ ചത്തു പോകും.
ഇത് എന്നാ ഇവൻ കൊണ്ട് നടന്ന
തീറ്റ എടുക്കാൻ പറ്റാ. എൻ്റെ ഫ്രോഗ് ഇതാണ് പറയുന്നത്, ഡിസ്കോ ഫ്രോഗ് എന്ന് പറയും കേട്ടോ. നല്ല ഫ്രോഗാണ്, നല്ല റിസൾട്ട് ഉള്ളതാണ്. അപ്പോൾ നമുക്ക് അടുത്ത് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. വെള്ളത്തിടാൻ പോണ തിരിഞ്ഞു നാട്ടർ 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 മൂന്ന് രണ്ട് മൂന്നെണ്ണം കണ്ടോ, മൂന്നോ നാലോ ഉണ്ട്. നേരത്തെ ഇവിടെ വളർത്തിരുന്ന കുളമാണ് കേട്ടോ. അത് മീനിപ്പോൾ പിടിച്ച് തീർന്നതാണ്. പിന്നെ ഇങ്ങനെ ഇവിടെ വന്ന് രണ്ടെണ്ണം നിൽപ്പുണ്ട് മീൻ. ആ നട്ടയാണ് പുറകെ വന്നിങ്ങനെ ഫ്രോഗിനെ കടിക്കാൻ വേണ്ടി പോയത്. ബ്രാല് പുറകെ വന്നായിരുന്നു കേട്ടോ. ബ്രാല് ബ്രാല് മീനടിച്ചിട്ടുണ്ട്.
എന്തില്ല.
ഉണ്ടില്ല, നല്ല അടിയായിരുന്നു കേട്ടോ. അതെ, കണ്ണിനകത്തൂടെ ആ എടുത്തുണ്ട്.
വേറെ ഇതെടുത്തുണ്ട്.
സൈസുണ്ട് കേട്ടോ അത്യാവശ്യം. അത് നേരത്തെ പിടിച്ചാൽ അതിനെ കഴിഞ്ഞും സൈസ് ഉണ്ടല്ലേ. നല്ല ഹുക്ക് ഹുക്കപ്പായിരുന്നു കേട്ടോ. കേട്ടോ, കണ്ണിനകത്തൂടെയാണ് കണ്ണിനകത്തൂടെയാണ് കയറിയിരിക്കുന്നത്.
നമുക്ക് കിട്ടുമോ നോക്കാം. മീൻ അടിക്കുന്നുണ്ട് കേട്ടോ, കിട്ടുമോ നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ ഇന്നത്തെ വേട്ടയാണ് കേട്ടോ. സൈസ് സൈസ് ബ്രാലാണ്, നല്ല സൈസ് ബ്രാലാണ്. അപ്പോൾ ഒരുപാട് സ്ട്രൈക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ സ്ട്രൈക്കൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അടുത്തൊരു പുതിയ വീഡിയോ ഞാൻ വീണ്ടും വരും. ബൈ.